രാജ്യത്ത് നടക്കുന്ന ഏതൊരു തെരഞ്ഞെടുപ്പിന് മുൻപും പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തുവരും. തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകും, സ്ഥാനാർത്ഥികളാകുന്നവരുടെ വിജയ സാധ്യതകൾ, അവസാനം ആര് വിജയിക്കും, എത്ര വോട്ടുകൾക്ക് അവർ വിജയിക്കും എന്നിങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളും ഇപ്പോൾ സർവേയിൽ വിലയിരുത്തപ്പെടും. ഇത്തരത്തിലുള്ള പ്രീപോൾ സർവേകൾക്ക് ആവശ്യത്തിലേറെ കാഴ്ചക്കാരും കേൾവിക്കാരുമുണ്ട്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഒരു വാർഡിൽ ആര് ജയിക്കുമെന്നുള്ളത് സംബന്ധിച്ച് പോലും പ്രാദേശിക വിലയിരുത്തലുകൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ പ്രീപോൾ സർവേകൾ എന്നും മാധ്യമങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ ഓർക്കാനുള്ള ഒരു പ്രധാന കാര്യം, കാലങ്ങളായി പ്രീപോൾ സർവേകളിലും എക്സിറ്റ് പോളുകളിലും കൃത്യത പാലിക്കുന്ന ഒരു മാധ്യമമുണ്ട്, ദേശീയ മാധ്യമമായ ഇന്ത്യടുഡേ. ഇന്ത്യടുഡേയുടെ സർവേ ഫലങ്ങളൊക്കെ യഥാ യാഥാർത്ഥ്യത്തോട് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നവയാണ്. നമ്മുടെ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും ഒരു പ്രീപോൾ സർവേക്കായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യടുഡേ ഗ്രൂപ്പിൻ്റെ സർവേകൾക്കായിരിക്കും. ഇന്ത്യടുഡേ സർവേകൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അവർ സർവേ നടത്തുന്ന ഏജൻസി ആ സർവേയുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ജനങ്ങളെ നേരിൽ കണ്ടാണ് ആ ഫലങ്ങൾ തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യടുഡേ നടത്തിയ പ്രീപോൾ സർവേകളാണ് ഏറെക്കുറെ ഇലക്ഷൻ റിസൾട്ടുമായി ഒത്തുപോയിരുന്നത്. അതിനുശേഷം നടന്ന ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യടുഡേ സർവേകൾ നടത്തുകയും അതെല്ലാം യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഒരു നിയമസഭാ സർവേ ഫലമുണ്ട്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നൂറ്റി നാൽപ്പതിൽ നൂറ്റിപ്പത്ത് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് ഇന്ത്യടുഡേ സർവേ നടത്തി പ്രവചിച്ചു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ഏകദേശം ഒരു വർഷം കൂടി സമയമുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി സാധ്യതകളും മറ്റും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ഇനിയും തെരഞ്ഞെടുപ്പിനോട് അടുക്കാൻ ഒട്ടനവധി കടമ്പകൾ ബാക്കിയുണ്ട്. ഏകദേശം ആറു മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക ഒരുക്കങ്ങൾ ആരംഭിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യടുഡേ സർവേ നടത്തിയെന്നും ആ സർവേയിൽ വ്യക്തമായത് ഇപ്പോഴത്തെ പ്രതിപക്ഷ മുന്നണിയായ യുഡിഎഫ് നൂറ്റി നാൽപ്പതിൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്നുമാണ്. അത്തരത്തിലൊരു സർവേ നടന്നോ? സർവേ നടന്നാലും നടന്നില്ലെങ്കിലും ഇന്ത്യടുഡേ ഞാൻ മുകളിൽ പറഞ്ഞതുപോലെ പറഞ്ഞു. സർവേ നടത്തി എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ദേശീയ മാധ്യമമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്, ഇത് സത്യമല്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ സർവേ ഫലത്തിന് പിന്നിൽ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
സർവേ മാത്രം നോക്കിയിരുന്നാൽ നമ്മുടെ വിജയം സർവേയിലായി പോകും. അതുകൊണ്ട് തന്നെ നല്ലപോലെ പണിയെടുക്കുക ഓരോ നേതാക്കളും. പ്രവർത്തകർ നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ട്, നേതാക്കളാണ് ഉറങ്ങിയിരിക്കുന്നത്. അതിനാൽ തുനിഞ്ഞ് ഇറങ്ങുക. അന്തിമ വിജയം നമുക്ക് തന്നെയാകും. മലയാളികൾക്ക് ശരാശരി ബോധമുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളിലും വിജയനും കൊള്ളക്കാരും പരാജയപ്പെടണം. ഉമ്മൻചാണ്ടി നയിച്ച യുഡിഎഫിന്റെ ജനകീയ സർക്കാരിന് തുടർച്ച ഉണ്ടാവുകയും വേണം. സമൂഹ മാധ്യമങ്ങളിൽ ഈ സർവേ ഫലവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രചരണങ്ങളിൽ കാണാൻ സാധിച്ച ഒരു കാര്യമാണിത്. പോരാളി വാസു എന്ന പേജിൽ നിന്നും പങ്കുവച്ച പോസ്റ്റാണ് മുകളിൽ കണ്ടത്. സ്വാഭാവികമായും ഈ പോസ്റ്റ് എത്തുന്നത് യുഡിഎഫ് പ്രവർത്തകർക്കിടയിൽ, അതായത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആയതിനാൽ അവർ ആവേശത്തോടെ തന്നെ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. നിരവധി റിയാക്ഷനുകളും ഷെയറുകളും ഈ പോസ്റ്റിന് ലഭിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിൽ വരും എന്ന പോസ്റ്ററിനൊപ്പമാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ട ഈ പോസ്റ്റും പോസ്റ്ററുമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു സർവേ ഫലമുണ്ടോ എന്ന ചോദ്യം ആദ്യം കൊണ്ടുവന്നത്. ഇന്ത്യടുഡേ പോലെയുള്ള വളരെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ദേശീയ മാധ്യമം ഇത്തരത്തിലൊരു സർവേ നടത്തി അതിന്റെ ഫലം തയ്യാറാക്കി ആ ഫലത്തിൽ കേരളത്തിൽ യുഡിഎഫ് നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ആധികാരികമാവുകയാണ്. കാരണം ഇന്ത്യടുഡേ, ആജ് തക് എന്നീ മാധ്യമങ്ങൾ അത്രത്തോളം ഇന്ത്യയിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യടുഡേ ഇത്തരത്തിലൊരു സർവേ നടത്തി ഫലം പുറത്തുവിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണല്ലോ. പോരാളി വാസു എന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിന്നും ഈ പോസ്റ്റർ ഷെയർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാലിനാണ്, അതായത് കഴിഞ്ഞ മാസം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ത്യ ടുഡേയുടെയോ ആജ് തക്കിന്റെയോ വാർത്തകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് ഇന്ത്യ ടുഡേ ഒരു സർവേ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരും വിചാരിക്കുന്നത് പോലെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിലെത്തും എന്നുള്ളത് സംബന്ധിച്ചുള്ള സർവേ ഫലമല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. India Today Mood of the Nation എന്ന പേരിൽ നടത്തിയ സർവേയുടെ ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് പ്രസിദ്ധീകരിച്ചത്. ഈ സർവേ ഫലം സംബന്ധിച്ച് വിശകലനത്തിന്റെ സംഗ്രഹം അവർ ഇന്ത്യ ടുഡേയുടെയും ആജ് തക്കിന്റെയും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് നടത്തിയ അഭിപ്രായ സർവേയാണ് മൂഡ് ഓഫ് the nation. ഫലത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് എന്താണ് Mood of the Nation survey എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് രാജ്യത്തിന്റെ മനസ്സ് ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ സർവേയിലൂടെ അവർ പരിശോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം വീണ്ടും ബിജെപി മന്ത്രിസഭ അധികാരത്തിലെത്തിയല്ലോ. ആറു മാസങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്നാൽ കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ എന്തു മാറ്റങ്ങളാണ് നടക്കുന്നത് എന്ന വസ്തുത പരിശോധിക്കുകയാണ് ഈ സർവേയിലൂടെ ഇന്ത്യ ടുഡേ ചെയ്തിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേരിട്ട കനത്ത തിരിച്ചടിയും കോൺഗ്രസിന്റെ വിജയവും ബിജെപിയുടെ വോട്ട് വിഹിത വർധനയുമാണ് സർവേയിലൂടെ വിലയിരുത്തിയിരിക്കുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഫെബ്രുവരി ഒൻപത് വരെയുള്ള സമയത്തിനിടയ്ക്ക് വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം പതിനേഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തിനാല് ശതമാനമായി ഉയരുമെന്നും യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനവും എൽ ഡി എഫിന് മുപ്പത് ശതമാനവും വോട്ട് ലഭിക്കുമെന്നുമാണ് സർവേ ഫലം. ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ വോട്ട് ശതമാനം എൽ ഡി എഫിനും യു ഡി എഫിനും നഷ്ടമാകുമെന്നും ഇന്ത്യടുഡേ സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ആലോചിക്കാനുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യടുഡേ ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത സർവേയുടെ ചർച്ചാ പാനലിൽ രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും പങ്കെടുത്തിരുന്നു. ചർച്ചയിൽ പങ്കെടുത്ത സെന്റർ ഫോർ പോളിസി പ്രതിനിധി രാഹുൽ വർമ്മയുടെ നിരീക്ഷണം ഏറെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള പ്രവചനം അസാധ്യമാണ്. കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇടതുപക്ഷം അവരുടെ ശക്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കുന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, കേന്ദ്രത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതിന് ആ പിന്തുണ അവർ നൽകുന്നില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കി നിയമസഭയിൽ പ്രവചനം നടത്തുക എന്നത് അസാധ്യമാണ്. രാഹുൽ വർമ്മ ഈ സർവേ ഫലവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അന്ന് ഇന്ത്യടുഡേയുടെ ഈ സർവേയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകയായ മനീഷ പ്രിയത്തിന്റെ വിലയിരുത്തലും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇടതിന് അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതെന്നാണ് മനീഷ പ്രിയം പറഞ്ഞത്. എൽ ഡി എഫ് കേഡർമാർ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കോൺഗ്രസിനേക്കാളും ശക്തരാണെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് മനീഷ ചൂണ്ടിക്കാട്ടിയത്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലെ പോരായ്മ അവരുടെ അവസരം നഷ്ടമാക്കുമെന്ന ആശങ്കയും അവർ പങ്കുവച്ചിട്ടുണ്ട്. കെ കെ ശൈലജയെ പോലെയുള്ളവരെ എൽ ഡി എഫ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുക കൂടി ചെയ്താൽ സ്ത്രീകളുടെയും ഒ ബി സി വിഭാഗത്തിന്റെയും വോട്ട് വിഹിതം ഇടതിന് ഉറപ്പിക്കാൻ കഴിയുമെന്നും മനീഷ ചൂണ്ടിക്കാട്ടിയിരുന്നു. മറ്റൊരു പ്രധാന കാര്യം കൂടി അവർ ആ സാഹചര്യത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. കോൺഗ്രസ് തന്നെയാണ് കേരളത്തിലെ ഇടതിന് എതിരാളികളെന്നുള്ള കാര്യം. ദേശീയ രാഷ്ട്രീയത്തിൽ പുലികളാണെങ്കിലും ബി ജെ പിക്ക് കാര്യമായ അത്ഭുതങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്നും മനീഷ പ്രിയം ആ ചർച്ചയിൽ തന്റെ അഭിപ്രായമായി രേഖപ്പെടുത്തുകയുണ്ടായി. സി വോട്ടറുമായി ചേർന്നാണല്ലോ ഇന്ത്യടുഡേ ഈ Mood of the Nation survey ഫലം പ്രസിദ്ധീകരിച്ചത്. അതിൽ സി വോട്ടർ സ്ഥാപക ഡയറക്ടറും നെഫ്രോളജിസ്റ്റുമായ യശ്വന്ത് ദേശ്മുഖ് ചർച്ചയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതകളെ ഒരിക്കലും തള്ളിക്കളയാനാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും ബി ജെ പിയെക്കുറിച്ച് നമ്മൾ ഇതേ കാര്യം ചർച്ച ചെയ്തിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ത്രിപുരയിലായാലും പശ്ചിമ ബംഗാളിലായാലും ഇടതുപക്ഷ വോട്ടുകൾ കുറേയേറെ ബി ജെ പിയിലേക്ക് മാറി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം ആ ചർച്ചയിൽ വ്യക്തമാക്കിയിരുന്നു.
ഇത്തരത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന India Today Mood of the Nation സർവേയുമായി ബന്ധപ്പെട്ട വിശകലന ചർച്ചയിലുയർന്ന അഭിപ്രായ പ്രകടനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്ന ഒരു സർവേയും ഇതുവരെ ഇന്ത്യടുഡേ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, മൂഡ് ഓഫ് the nation സർവേയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും ഇടതുപക്ഷത്തിന് വീണ്ടും ഒരു സാധ്യത തള്ളിക്കളയുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നൂറ്റിപ്പത്ത് സീറ്റ് നേടി യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന് ഇന്ത്യടുഡേ സർവേ പ്രസിദ്ധീകരിച്ചു എന്ന പേരിലുള്ള പ്രചരണം യഥാർത്ഥത്തിൽ നടന്ന സംഭവമല്ല. അങ്ങനെ ഒരു സർവേ നടന്നിട്ടില്ല. അങ്ങനെ ഒരു സർവേ ഫലം പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അതായത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത് ഏകപക്ഷീയമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ല. എൽ ഡി എഫിനും യു ഡി എഫിനും സമാസമം പോരാട്ടം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേത്. മാത്രമല്ല, അതിനിടയിൽ ബി ജെ പിയുടെ ശക്തി പ്രകടനത്തിനും കേരളം വേദിയാകും. രണ്ടായിരത്തി പതിനാറിൽ ഒരു നിയമസഭാ സീറ്റ് നേടി ബിജെപി തങ്ങളുടെ ശക്തി അന്ന് തെളിയിച്ചതാണ്. ഇന്ന് ആ സാഹചര്യമല്ല. അന്ന് നേമം മാത്രമാണ് ബി ജെ പിക്ക് അനുകൂലമായി നിന്നതെങ്കിൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആറോളം നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പേരിൽ മനക്കോട്ടകൾ കെട്ടി ഇരിക്കേണ്ട എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളതും.